അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം നടത്തിയ പരിശോധനയിൽ വട്ടപ്പാറ കാറ്റൂതി ഭാഗത്തു നിന്നും 70 ലിറ്റർ വാറ്റുചാരായം കണ്ടെത്തി. സംഭവത്തിൽ പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിച്ചതായി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം നടത്തിയ പരിശോധനയിലാണ് വട്ടപ്പാറ കാറ്റൂതി ഭാഗത്തു നിന്നും 70 ലിറ്റർ ചാരായം കണ്ടെത്തിയത്. ഈ ഭാഗത്തുള്ള കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ചാരായം സൂക്ഷിച്ചിരുന്നത്. Assistant excise inspector Dileep NK, civil excise ഓഫീസർമാരായ സുരേഷ് KM, Abdul Latheef, Yadu Vamsharaj, Dhaneesh Pushpachandran, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സിമി ഗോപി എന്നിവരുൾപ്പെട്ട സംഘമാണ് ചാരായം കണ്ടെടുത്തത്. സംഭവത്തിൽ പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിച്ചതായി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഓണാഘോഷം അടുത്തതോടെ അനധികൃത മദ്യവിൽപ്പനയും ചാരായ നിർമ്മാണവും തടയുവാനുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കിയതായി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം അറിയിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.